Palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിന് പിന്നാലെ അഭിവാദ്യങ്ങളുമായി എസ് ഡി പി ഐ പ്രവർത്തകർ രംഗത്ത് വന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പോഷക സംഘടനയാണ് S D P I. B J P സ്ഥാനാർത്ഥിയായ C കൃഷ്ണകുമാറിന്റെ വോട്ട് നില താഴേക്ക് പോയതിൽ ആരവം മുഴക്കുകയും സി പി എം ഓഫീസിന് സമീപമെത്തി പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയുമാണ് ഇവർ ചെയ്തത്. എന്നും മതരാഷ്ട്രീയം പറയുന്ന എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ടുകൾ സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ കെ സി വേണുഗോപാൽ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ വ്യക്തമായി പറഞ്ഞിരുന്നു. രണ്ട് സംഘടനകളെയും തള്ളിപ്പറയാൻ കോൺഗ്രസ് നേതൃത്വം ആദ്യം മുതൽ തന്നെ തയ്യാറായിരുന്നില്ല. രണ്ടു ദിവസം മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഞങ്ങളുടെ വോട്ടെന്ന് എസ് ഡി പി ഐ നേതാക്കളും വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഞങ്ങൾ യു ഡി എഫിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഇത്തരം തീരുമാനം എടുത്തത് യു ഡി എഫിലെ മുതിർന്ന നേതാക്കളുമായി നടത്തിയ കൃത്യമായ ചർച്ചകളിലൂടെയായിരുന്നു. അത് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിലും തുടരുമെന്നാണ് നേതാക്കൾ പറഞ്ഞത്. പാലക്കാട് മണ്ഡലത്തിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിൽ പാലക്കാട് വിക്ടോറിയ കോളേജിന് മുമ്പിലാണ് എസ് ഡി പി ഐ പ്രവർത്തകർ പ്രകടനം നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് ഉയർത്തിയതിന് പിന്നാലെ അഭിവാദ്യങ്ങളുമായി എസ് ഡി പി ഐ പ്രവർത്തകർ അവിടേക്ക് എത്തുകയായിരുന്നു. അതേസമയം അന്തിമ ഫലത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച സി പി എം സംസ്ഥാന secretary M V Govindan master Palakkad B J പിയുടെ വോട്ട് മറിഞ്ഞിട്ടുണ്ടെന്നാണ് ആരോപിച്ചത്. എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള സംഘടനകളുമായി ചേർന്നുള്ളതാണ് യു ഡി എഫിന്റെ ഈ വിജയമെന്നും എം വി ഗോവിന്ദൻ പറയുന്നു. വർഗീയ കക്ഷികളുടെ മഴവിൽ സഖ്യമാണ് പാലക്കാട് പ്രവർത്തിച്ചതെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. യു ഡി എഫ് പാലക്കാട് വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ചു. എസ് ഡി പി ഐ ആണ് പാലക്കാട് പ്രകടനം നടത്തിയതെന്നും എം വി ഗോവിന്ദൻ എടുത്തു പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ തെരഞ്ഞെടുപ്പുകളിൽ വ്യക്തി അധിക്ഷേപം പാടില്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. എല്ലാവരും കൂടി ചേർന്ന് തന്നെ കുട്ടിക്കുരങ്ങൻ എന്ന് വിളിച്ചിരുന്നു, കള്ളപ്പണക്കാരൻ ആക്കിയിരുന്നു, ബുദ്ധിക്ക് സ്ഥിരത ഇല്ലാത്ത ആൾ എന്നും വിളിച്ചിരുന്നു. എം വി ഗോവിന്ദന്റെ പരാമർശത്തിൽ അദ്ദേഹം അത്തരത്തിലൊരു പരാമർശം നടത്തുമെന്ന് താൻ കരുതുന്നില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത്.